പാടാൻ പറയണ മനുഷ്യന്മാരുണ്ടാവോ അശ്വിനെ? ഏ? അന്ന് ഞാൻ സമ്മതിച്ചിട്ടാ.
എന്താ?
ശശിയേട്ടൻ നല്ല പാടും.
നേരെ നിക്ക്.
ശശിയേട്ടൻ നല്ല പാട്ടാണ്.
നേരെ നിക്ക്.
അന്നേരം ഓലെ മറന്നു.
ശശിയേട്ടൻ നല്ല പാട്ടാണ്. അതാ പാടാന് പാടാന് എന്നോട് പാട്ടാടാൻ റിക്വസ്റ്റ് ചെയ്യാ അശ്വിനെ. അശ്വിനെ എത്ര കിട്ടിയാലും മതിയാവൂല.
വെറുതെ പറഞ്ഞു.
വേറെന്തൊക്കാ? ചൂടാല്ലേ ഭയങ്കര?
നിങ്ങൾക്ക് അങ്ങോട്ട് മഴ കിട്ടിയോ?
ആ, ഇന്നിട്ടൊരു പാട്ടിന് മഴ, പക്ഷെ അതൊന്നും കാര്യമില്ല.
ആ, അമ്പൊക്കെ ഇന്നലെ ട്രിവാൻഡ്രൊക്കെ എന്താ അല്ലേ, പ്രളയം പോലെ.
വെള്ളപ്പൊക്കം ഉണ്ടോ എവിടെയേലും?
അതെ അതെ.
നല്ലോണം ഉണ്ട്. കഴുത്തിന്റെ ഇതിലൊക്കെ നല്ലോണം ഉണ്ട് പുറത്തൊക്കെ.
പാട്ട് പിന്നാക്കല്ലേ, പിന്നാക്കല്ലേ?
ഇപ്പം പാടണം, ഇപ്പം പാടണം അല്ലേ? ഇപ്പം പാടണം പറഞ്ഞേ.
പിന്നാക്ക.
ഏ?
പിന്നാക്ക.
നിങ്ങൾ
നിങ്ങൾ പാടിക്കോ.
നിലവിളിച്ചു, പാടുകയല്ല നിലവിളിക്കാണ് ഞാൻ. പക്ഷേ പാട്ടില് ഇതുണ്ടല്ലോ അല്ലേ? പാട്ടിന് ആർക്കും ഏത് സമയത്തും കേൾക്കാൻ
അല്ല, ഞാൻ വന്ന ഇടക്കിടക്ക് ഓനെ പാടി ബോറടിപ്പിക്കും.
അതാണ് ഇപ്പൊ പറയാ.
ഞാൻ പാട്ട് പാടലുണ്ട്, പാടി ഓനെ ബോറടിപ്പിച്ച്.
ഉഷാറാക്കി പാടിയിട്ട് ഫസ്റ്റ് പാടുന്ന അമ്മോന്റെ വീട്ടിൽ നിന്നാ കല്യാണത്തിന്റെ അല്ലേ? ഓർമ്മ ഉണ്ടെങ്കിൽ.
അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ പാട്ടുമില്ല, വെത്തുമില്ല, ഒന്നുമില്ല.
എന്താണ് എന്താണ്?
എന്താ കാര്യം? ഒരു മൂടില്ല. അച്ഛനെ കാണുമ്പോഴല്ലേ ഒരു സന്തോഷം ഉണ്ടാവുക. അതാ.
ഇന്നലെ ഇന്നലെ 32 കോടി, അല്ല 34 കോടി അല്ലേ?
അപ്പൊ വിഷു അടിപൊളി. അല്ലാ.